ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരള പിറവി ക്വിസിനു വേണ്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കട- കടക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക്. ഉത്തരം കൊച്ചിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കൊച്ചി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം വളപട്ടണം. വളപട്ടണം. അടുത്ത ക്വസ്റ്റ്യൻ, തിരമാലയിൽ നിന്ന് ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ? കേരളത്തിൽ തിരമാലയിൽ നിന്ന് ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് എവിടെ? ഉത്തരം വിഴിഞ്ഞം. ഉത്തരം എല്ലാവരും കേട്ടുവല്ലോ, വിഴിഞ്ഞം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിക്കാം, വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത് ആ, നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജ- ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം ഉത്തരം ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അടുത്ത ചോദ്യം, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം കുറ്റ്യാടി. അടുത്ത ചോദ്യം, ലോകബാങ്കിന്റെ സഹോ സഹായത്തോടെ കേരളത്തിൽ നടപ്പാക്കുന്ന ശുദ്ധജല വിതരണ ശുചിത്വ പദ്ധതി ഏതാണ്? ഉത്തരം ഉത്തരം ജലനിധി. ജലനിധി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം? ഉത്തരം കാനഡ. ഉത്തരം കാനഡ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം. ഉത്തരം ഇടുക്കി. ഇടുക്കി. അടുത്ത ചോദ്യം, പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെ? പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പെരിയാർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത. ഉത്തരം പള്ളിവാസൽ. ഉത്തരം പള്ളിവാസൽ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതിയുള്ള കേരളത്തിലെ ജില്ല. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതിയുള്ള കേരളത്തിലെ ജില്ല. ഉത്തരം ഇടുക്കി.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കുന്ന വൈദ്യുതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കുന്ന വൈദ്യുതി. ഉത്തരം ജലവൈദ്യുതി. ഉത്തരം ജലവൈദ്യുതി. കേരള സർക്കാർ ആരംഭിച്ച മഴവെള്ള കൊയ്ത്ത് പദ്ധതി. ഉത്തരം വർഷയാണ്, വർഷ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. ഉത്തരം കല്ലട. ഉത്തരം കല്ലട. അടുത്ത ക്വസ്റ്റ്യൻ, ഈ വീഡിയോയിലെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്. ഉത്തരം മുല്ലപ്പെരിയാർ. ഉത്തരം മുല്ലപ്പെരിയാർ. കൂട്ടുകാരി, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.